ഇവാൻ ആശാന്റെയും സ്റ്റാറെയുടെയും ആശയങ്ങൾ വ്യത്യസ്തമാണ്. മാറ്റങ്ങളെക്കുറിച്ച് നായകൻ പറയുന്നതിങ്ങനെ: ബ്ലാസ്റ്റേഴ്സിന്റെ ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ വരുന്നുണ്ടോ? മാർക്കസിന്റെ പ്രധാന അപ്ഡേറ്റ്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗ് കഴിഞ്ഞ മൂന്ന് സീസണുകളിലും kerala blasters ഏറ്റവും പ്രിയപ്പെട്ട പരിശീലകനായിരുന്ന ഇവാൻ വുകമനോവിച്ച് ടീമിനെ തുടർച്ചയായ മൂന്ന് സീസണിലും പ്ലേ ഓഫ് മത്സരത്തിൽ എത്തിച്ചതിനു ശേഷമാണ് പറയാൻ ഒരു കിരീടം പോലുമില്ലാതെ ക്ലബിനോട് വിട പറഞ്ഞത്. ഇവാന് പകരം സ്വീഡിഷ് പരിശീലകൻ മൈക്കൽ സ്റ്റാറെ ടീമിന്റെ പരിശീലനം ഏറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യ സീസണാണ് മുന്നിലുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ ഇക്കാര്യത്തിനെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് പങ്കുവച്ചു. ചില തത്വങ്ങൾ ഒന്നുതന്നെയാണെങ്കിലും ഇവാൻ, മൈക്കൽ എന്നിവരുടെ ഫുട്ബോൾ പൊതു ആശയം വ്യത്യസ്തമാണ്. നിങ്ങൾ ഒരു പുതിയ പരിശീലകനായി വരുമ്പോൾ നിങ്ങൾ തന്ത്രപരമായ വശങ്ങളിൽ ടീമിനു വേണ്ടി വളരെയധികം പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മൈക്കൽ സ്റ്റാറെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അഡ്രിയാൻ ലൂണ പറഞ്ഞു. മൈക്കൽ സ്റ്റാറെ പരിശീലകനായി ചുമതലയേറ്റത്തിനു ശേഷം ഡ്യുറണ്ട് കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ തകർപ്പൻ പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവച്ചത്. ഡ്യുറണ്ട് കപ്പ് റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ kerala blasters ഇപ്പോൾ കിരീടം തേടി നോക്കൌട്ട് സ്റ്റേജ് മത്സരങ്ങളിലാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് പുതിയ സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന kerala blasters എഫ് സിയുടെ അവസാന വിദേശ സൈനിങ് സംബന്ധിച്ചാണ് ചർച്ചകൾ ഏറ്റവും കൂടുതൽ ഉയരുന്നത്. ദിമിത്രയോസിന് പകരമായി പുതിയ താരം വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം മുന്നിൽ നിൽക്കവേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ സൈനിങ് നീക്കങ്ങൾക്ക് വേഗത കൂടുകയാണ്. അതേസമയം ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നാണ് മാർക്കസിന്റെ അപ്ഡേറ്റ്. kerala blasters എഫ് സിയിലേക്ക് ഇന്ത്യൻ താരത്തിന്റെ സൈനിങ് വന്നാൽ അത്ഭുതപ്പെടാനില്ലെന്നും വരാനുള്ള സാധ്യതകളുണ്ടെന്നും മാർക്കസ് പറഞ്ഞു. മോഹൻ ബഗാൻ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളിൽ നിന്നും താരങ്ങൾക്ക് വേണ്ടി kerala blasters എഫ് സി നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിവസങ്ങളിലേക്ക് കടക്കവെ ഇത്തവണ മികച്ച ഇന്ത്യൻ സൈനിങ്ങുകൾ ഇതുവരെയും kerala blasters പൂർത്തിയാക്കിയിട്ടില്ല. അതിനാൽ അവസാന ദിവസങ്ങളിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച ഇന്ത്യൻ താരങ്ങളെ ടീമിലെത്തിക്കാനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾ ഉണ്ടാവുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.